നമസ്കാരം. ഈ ഓടുന്ന ജനക്കൂട്ടത്തെ കണ്ടില്ലേ? ഇവരൊക്കെ എങ്ങോട്ടാണ് ഓടുന്നത്? ചിലപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യങ്ങളായിരിക്കും. ഗാസയിൽ ഇസ്രായേലിൻ്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം കുടിയൊഴിപ്പിക്കപ്പെട്ട മനുഷ്യർ സ്വന്തം വീട് തേടി പോകുന്നതാണ്. അവർക്ക് അവിടെ സമാധാനമായി ജീവിക്കാമെന്ന പ്രതീക്ഷയിൽ പോകുന്നതാണ്. എന്നാൽ അവർ അവിടെ എത്തിയിട്ട് എന്താണ് സംഭവിച്ചത്? അവിടെ എത്തിയതിന് ശേഷവും ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുകയാണ്. പ്രാദേശികമായി ഹമാസിൻ്റെ ഗ്യാങ്ങുകൾ അവിടെ പ്രാദേശിക ഗ്യാങ്ങുകളുമായി ഇസ്രായേൽ ഫണ്ട് ചെയ്യുന്നു എന്നാരോപിക്കപ്പെടുന്ന വിഭാഗങ്ങളുമായി ഏറ്റുമുട്ടുകയാണ്. അവിടെയും ഗാസയിലെ സാധാരണ മനുഷ്യർ കൊല്ലപ്പെടുന്ന അസാധാരണമായ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. ഒടുക്കം വെടിനിർത്തൽ ഉണ്ടായി എന്ന് കെയ്റോയിൽ ലോക നേതാക്കളെല്ലാം ചേർന്ന് പലസ്തീനിലെ സമാധാനം ഉറപ്പാക്കി എന്ന് കൈയടിച്ച് പാസാക്കിയ ഒരു തീരുമാനം ലോകത്തിന് മുന്നിൽ വാർത്തയായി നിൽക്കുമ്പോഴും ഗാസയിലെ ജനങ്ങൾക്ക് അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. എന്നാൽ അവിടെ തിരിച്ചെത്തിയ ജനത ഇപ്പോഴനുഭവിക്കുന്ന ഈ സാഹചര്യം, ഡൊണാൾഡ് ട്രംപിനെ എല്ലാവരും സ്തുതിക്കുന്നതും പാകിസ്ഥാൻ അടക്കം നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യുന്നതും ഒക്കെ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഗാസയിൽ തിരിച്ചെത്തിയ ആളുകളുടെ അവസ്ഥ എന്താണ് എന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. പക്ഷേ നേരത്തെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ നിരവധി മാധ്യമപ്രവർത്തകരടക്കം നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അവിടെ തിരിച്ചെത്തിയ ജനതയുടെ അവസ്ഥ എന്താണ് എന്ന് കാര്യമായി പുറംലോകം അറിയാത്തൊരവസ്ഥ കൂടി ഉണ്ട്. അവിടെയാണ് ഈ ബാക്കി പത്രം തിരിച്ചെത്തിയ പലസ്തീൻ ജനത ശാന്തിയുടെ സമാധാനത്തിൻ്റെ ഒരു ലോകത്തേക്ക് തിരിച്ചെത്തുകയാണോ ചെയ്തത് എന്നുള്ള ആ ആശങ്ക ലോകത്തിന് മുന്നിലുണ്ട്. അവിടെ ഗാസയിൽ നിന്നുള്ള ചിത്രങ്ങൾ പലപ്പോഴും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് യഥാർത്ഥത്തിലുള്ള സമാധാനത്തെക്കുറിച്ചല്ല. അവർ തിരിച്ചെത്തിയപ്പോൾ ജീവനോടെ തിരിച്ചെത്തിയവർക്ക് പോലും ആശ്വാസമായി ഒരു സാമൂഹ്യ ഭൂമിശാസ്ത്രപരമായ സാഹചര്യം ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. സമാധാനം ഇനിയും അകലെയാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ ഈ ഗാസയിൽ തിരിച്ചെത്തിയ ആളുകളുടെ പ്രതികരണങ്ങൾ, അവരുടെ വീട്, അവരുടെ ഭൂമി എങ്ങനെയാണ് എന്ന് അറിയാനുള്ള നമ്മുടെ സ്വാഭാവികമായി ലോകം മുഴുവൻ ഗാസയിലെ ജനങ്ങൾക്കൊപ്പം നിന്ന സാഹചര്യം കടന്നുപോയ ഘട്ടത്തിലൊക്കെ ഇപ്പോഴും അവർക്ക് പുനരധിവാസം എന്ന ഒരു പ്രശ്നം മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗാസയിലെ ഒരു വ്ളോഗറുടെ വീഡിയോ, നേരത്തെ നമ്മൾ അദ്ദേഹത്തിൻ്റെ വ്ളോഗിലൂടെ സഞ്ചരിച്ച മുൻ വീഡിയോകളുണ്ട്. ഈ ഘട്ടത്തിലാണ് അമീർ ഇസ്മായിൽ എന്ന ഗാസയിലെ വ്ളോഗർ ഒക്ടോബർ ഇരുപത്തൊന്നിന് ഗാസയിൽ തിരിച്ചെത്തിയതിന് ശേഷം ചിത്രീകരിച്ച വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
Everyone, right now, I'm in the north of Gaza. Like, look, look around me. Everywhere. Everywhere there is a destruction. In every area that we go, as far as your eyes can see, there is a destruction. I'm at the top of my home after it got completely destroyed.
ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് വെടിനിർത്തൽ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ്. ആളുകൾ എന്നോട് ചോദിക്കുന്നു, ഈ വെടിനിർത്തലിൽ ഞങ്ങൾ വിശ്വസിക്കണോ എന്ന്. എൻ്റെ ഉത്തരം ഇല്ല എന്നാണ്. എന്തുകൊണ്ട്? ഞങ്ങൾ പൂർണ്ണമായ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണം ഭാവിയിലും. പക്ഷേ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ നരാധമന്മാരായ ഇസ്രായേലി പട്ടാളം ഒരു കൂട്ടം ആളുകളെ പിന്തുണക്കുന്നു. ഈ കൂട്ടർ പത്രപ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയും ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന എല്ലാവരെയും ആക്രമിക്കുന്നു. യുദ്ധത്തിൻ്റെ തുടക്കം മുതൽ അവർ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു. ഞങ്ങൾക്കെത്തുന്ന സഹായങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഭക്ഷണ സാധനങ്ങൾ പോലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഇതാണ് തുടർച്ചയായുള്ള ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആശങ്ക. അവർ ആഗ്രഹിക്കുന്നതും അങ്ങനെ ഒരു ഭാവി തന്നെയാണ്. കുട്ടികൾക്കോ ഗാസയിലെ ആളുകൾക്കോ സഹായം ലഭിക്കണം എന്ന് അവരാഗ്രഹിക്കുന്നേയില്ല. അതുകൊണ്ടാണ് ചില ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കുന്നുണ്ട് എങ്കിലും ആ സഹായം ഞങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് പറയുന്നത്. ഇതിന് കാരണം ഈ യുദ്ധ കുറ്റവാളികളാണ്. അവർ സഹായങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്.
Yes, this is <laughs> something so hard, but despite all of this, we're still here, full of spirit and full of hope, and we believe that the better days are coming, by anyhow. So today, I'm going to take you in a journey for returning back to the north of Gaza, and I'm going to show you how's the situation over there, and I'm going to show you my reaction when I see my home in the real life completely destroyed. This home, by the way, for the people who don't know, I've spent all my years in Gaza.
ഗാസയുടെ വടക്ക് ഭാഗം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതെൻ്റെ തെരുവുകളാണ്. ഞാൻ ഇവിടെയായിരുന്നു ജീവിച്ചത്. എൻ്റെ ബാല്യവും തുടർന്നുള്ള ജീവിതവും ഇവിടെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഗാസയുടെ ഈ വടക്ക് ഭാഗത്തെത്തുമ്പോൾ രാജ്യം അന്തരീക്ഷമാകെ മാറിയിരിക്കുന്നു. നോക്കൂ, എൻ്റെ ചുറ്റും നോക്കൂ, എല്ലായിടത്തും നാശമാണ്. ഞങ്ങൾ പോകുന്ന എല്ലാ പ്രദേശത്തും കണ്ണുകൾക്ക് കാണാവുന്നിടത്തോളം നാശമാണ്. എൻ്റെ വീട് പൂർണ്ണമായും തകർന്നതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. എൻ്റെ എല്ലാ ഓർമ്മകളും ഈ സ്ഥലത്തെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. പതിനെട്ട് വർഷം ഞാൻ ഈ പ്രദേശത്താണ് ചെലവഴിച്ചത്. അവർ എന്താണ് ചെയ്യാൻ ലക്ഷ്യമിട്ടത് എങ്കിലും എൻ്റെ വീട് തകർന്നു എന്നത് മാത്രമാണ് എനിക്കിപ്പോൾ ഇവിടെ അനുഭവവേദ്യമാകുന്നത്. ഇപ്പോൾ എനിക്കൊന്നും ബാക്കിയില്ല എന്നുള്ള സത്യമാണ് എൻ്റെ മുന്നിൽ. ഞാനിപ്പോഴും എൻ്റെ വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ തന്നെ കഴിയാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഇത് മുമ്പത്തേക്കാൾ മനോഹരമായി വീണ്ടും പണിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രദേശത്ത് ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഒരു ലൈവ് സ്ട്രീം യൂട്യൂബിലൂടെ ചെയ്തിരുന്നു. അവർ ആ ഓർമ്മകളെല്ലാം എന്നിൽ നിന്ന് തകർത്തെറിഞ്ഞു. എന്നിട്ടും ഞങ്ങൾ ഇവിടെ തന്നെയാണ് എത്തിയിരിക്കുന്നത്. പലസ്തീൻ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിൽക്കും. അഞ്ഞൂറ് ദിവസത്തെ യുദ്ധത്തിൻ്റെ അതിജീവനം. എല്ലാവരും ഇവിടെ അവരവരുടെ വീടുകളിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എല്ലാവർക്കും സന്തോഷമാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലാ കോണിൽ നിന്നും വിളിച്ചു പറയാൻ കഴിയും, പലസ്തീൻ സ്വതന്ത്രമാണ്, ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു, പലസ്തീനിൽ തകർന്നതെല്ലാം ഞങ്ങൾ വീണ്ടും പണിയും എന്ന്. പലസ്തീനിൽ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഇവിടെ തകർന്ന ഓരോ സ്ഥലവും ഞങ്ങൾ വീണ്ടും പുതുക്കി പണിയും. ഇതാണ് എൻ്റെ വീട്. എന്നിട്ട് അദ്ദേഹം അജ്മീർ തൻ്റെ വീട് കാണിക്കുകയാണ്. ഇതാണ് എൻ്റെ സ്വീകരണ മുറി, ഇതാണ് എൻ്റെ മുറി. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ വീട് ഒരിക്കൽ കൂടി ഉപേക്ഷിക്കുകയാണ്. കാരണം ഇപ്പോഴും വെടിനിർത്തൽ പൂർണ്ണമായിട്ടില്ല. തൽക്കാലം ഇതാണ് എൻ്റെ വീട്ടിലെ അവസാന നിമിഷം. എല്ലാം തകർന്നു, എല്ലാം കത്തി നശിച്ചു. അവർ ഞങ്ങളെ വീട്ടിലേക്ക് തിരികെ പോകാൻ അനുവദിക്കില്ല എന്ന് എനിക്കുറപ്പാണ്. ഇതാണ് എൻ്റെ വീട്ടിലെ അവസാന നിമിഷം. ഞാനിപ്പോൾ പോകുമ്പോൾ അവർ എന്നെ വീണ്ടും വീട്ടിലേക്ക് തിരികെ വിടില്ല എന്നെനിക്കറിയാം. ഞാൻ ഈ ഭിത്തികളെ മിസ് ചെയ്യും. എൻ്റെ വീട്ടിലെ എല്ലാം ഞാൻ മിസ് ചെയ്യും. എന്തായാലും ഒരിക്കൽ ഞങ്ങൾ വീട്ടിലേക്ക് തിരികെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളിത് മുമ്പത്തേക്കാൾ മനോഹരമായി വീണ്ടും പണിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എങ്കിലും ഞാൻ ക്ഷീണിതനാണ്. ഗാസയിൽ സംഭവിച്ച ഈ വൻ നാശം എങ്ങനെ വീണ്ടും പണിയും പുതുക്കിപ്പണിയും എന്ന് ഉള്ള ആശങ്ക, അങ്ങനെ പലതും അജ്ഞാതമായി നിൽക്കുകയാണ്. എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളതടക്കം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടന്നപ്പോൾ വഴി തെറ്റി. ചുറ്റും അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് ഞാൻ ബുദ്ധിമുട്ടി. എൻ്റെ മുറി, ഞാൻ യൂട്യൂബിൽ ലൈവ് സ്ട്രീം ചെയ്തിരുന്ന പ്രദേശം, പക്ഷേ ഇതിനെല്ലാം ഉപരിയായി ഞങ്ങൾ ഇവിടെ തന്നെയാണ് ജീവിച്ചിരുന്നത് എന്ന വസ്തുത. പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ ഞങ്ങൾ ഇതിനു വേണ്ടി, ഞങ്ങളുടെ സ്ഥലത്തിന് വേണ്ടി, ഇടത്തിന് വേണ്ടി നിലകൊള്ളും. എനിക്ക് ഗാസയിൽ ഇപ്പോൾ ഒന്നും ബാക്കിയില്ല. എനിക്ക് ബാക്കിയുണ്ടായിരുന്നതെല്ലാം പൂർണ്ണമായും തകർക്കുകയും ചെയ്തു. എൻ്റെ രണ്ട് വീടുകളും എൻ്റെ സ്കൂൾ, എൻ്റെ യൂണിവേഴ്സിറ്റി, എൻ്റെ ഭാവി എല്ലാം അവർ തകർത്ത് കളഞ്ഞു. എത്ര വിദ്വേഷവും അക്രമവും ഒരു ഹൃദയം എത്ര തവണ തകർക്കപ്പെടാം എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഇത്. ഞങ്ങൾ വെടിനിർത്തൽ കാലത്താണ് ഇപ്പോഴുള്ളത്. പക്ഷേ പശ്ചാത്തലത്തിൽ കേൾക്കുന്ന ശബ്ദം അവരുടെ വിമാനങ്ങളുടേതാണ്. കേൾക്കും, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇത് വെടിനിർത്തലല്ല. അവർ ബോംബിംഗ് നിർത്തിയെങ്കിലും ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളെ പിന്തുടരുകയാണ്. ഞങ്ങളെ ടാർഗറ്റ് ചെയ്ത് പിന്നാലെ അവർ സഞ്ചരിക്കുകയാണ്. ഞാൻ വളരെ ക്ഷീണിതനാണ്. ക്യാമറ പോലും പിടിക്കാൻ കഴിയുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോ എടുത്താലും ഗാസയുടെ വടക്കുഭാഗത്ത് അവർ വരുത്തിയ ഈ വൻ നാശം രേഖപ്പെടുത്താൻ എനിക്ക് കഴിയില്ല.
I'm really, really so tired, and I cannot even hold the camera to record or to document all of this. Trust me guys, it's a huge destruction, and even I cannot, if I if I make a video for twenty-four hours, cannot document the, the huge destruction that they have done in the north of Gaza. I love you so much, and thank you so much for the beautiful support. I'm still here in my city because it's my land, because it's it's my place and where I where I grew up from.
ഞാനിപ്പോഴും എൻ്റെ നഗരത്തിലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരേ ഒരു ആശ്വാസം. കാരണം ഇത് എൻ്റെ ഭൂമിയാണ്, ഞാൻ വളർന്ന സ്ഥലമാണ്. ഞാൻ ആദ്യമായാണ് ഇങ്ങനെ തകർക്കപ്പെട്ട നിലയിൽ നിൽക്കുന്നത്, എൻ്റെ വ്യക്തിപരമായ തകർച്ച അനുഭവിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. എല്ലാം ശരിയാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും എന്നാണ് അജ്മൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ എന്താണ് ഓരോ ഇടത്തും ഉണ്ടായിരിക്കുന്ന അവശേഷിപ്പ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചകൾ, അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത് പ്രധാനമാണ്. ഇപ്പോഴും പല രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ജീവൻ പഴയതുപോലെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഇല്ല എങ്കിലും ഇസ്രായേലിൻ്റെ വെടിവെപ്പ്, അതിൽ മരിക്കുന്ന ആളുകൾ, ഒപ്പം ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ, പ്രാദേശികമായി നടത്തുന്ന ചില സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഇങ്ങനെ പല രീതിയിലുള്ള ദുരിതങ്ങളാണ് അവിടെ അനുഭവിക്കുന്നത്.
ഒരുപക്ഷെ ഹമാസ് പലസ്തീൻ എന്ന സങ്കല്പത്തിലേക്ക് ഹമാസ് ഒരുപാട് ദൂരെ നിൽക്കുമ്പോഴും അവിടുത്തെ ജനത ഇപ്പോൾ ഈ യൂട്യൂബർ പറയുന്നത് പോലെ അവർക്ക് പലസ്തീൻ ഒരു സ്വപ്നം തന്നെയാണ്. അത് ഇസ്രായേൽ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും ഹമാസ് അതിനുവേണ്ടി ഗാസ സ്വതന്ത്രമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ആത്യന്തികമായി പലസ്തീൻ എന്ന സ്വപ്നത്തിലേക്കാണ് ആ മനുഷ്യരുടെ മനസ്സ് നീളുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അതിലേക്കുള്ള യാത്ര അത്ര എളുപ്പമല്ല എന്നാണ് സൂചിപ്പിക്കുന്നത് ഈ ദൃശ്യങ്ങൾ, അവരുടെ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും തുടരുന്ന ആക്രമണം, ഇസ്രായേൽ വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവിടുത്തെ പട്ടാളം, ഇസ്രായേൽ സേന നടത്തുന്ന കടന്നുകയറ്റത്തിൻ്റെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ അതിജീവനം, പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ സാഹചര്യം. ഇപ്പോൾ ട്രംപ് കെയ്റോയിൽ നിന്ന് പോയി അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ പല രീതിയിലുള്ള ക്രെഡിറ്റിന് ആയി ശ്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിടുന്നു, പുറത്ത് വലിയ ഗീർവാണങ്ങൾ മുഴക്കുന്നു. എങ്കിൽ പോലും അവരുടെ സമാധാന കരാറിൻ്റെ പ്രധാന അജണ്ടകളിൽ ഒന്നായ ഗാസയുടെ പുനർനിർമ്മാണം എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. തൽക്കാലത്തേക്ക് വെടിനിർത്തി നോബൽ സമ്മാനത്തിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണോ എന്നും നമുക്കറിയില്ല. പക്ഷേ പുനർനിർമ്മാണം അല്ലെങ്കിൽ പുനരധിവാസം ഇപ്പോഴും അകലെയാണ്. ജനതയ്ക്കെത്തുന്ന അവശ്യ സാധനങ്ങൾ പോലും കയ്യിലേക്ക് എത്താത്ത വിധം അവിടെ അക്രമികൾ വിളയാടുകയാണെന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ ബ്ലോഗറും പറയുന്നത്. അവർക്ക് ഉടനെ അതിജീവനത്തിൻ്റെ പുതിയ പാതയിലേക്ക് സഞ്ചരിക്കാൻ കഴിയും എന്ന് പ്രത്യാശ നമുക്ക് പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.